ഇന്നാണ് ആദ്യമായി ഉണ്ണി എന്നോട് ആ ചോദ്യം ചോദിച്ചത്. എൻ്റെ അച്ഛനോട് അമ്മേ? ഒത്തിരി കാലം ഞാൻ അവനോട് പറയാനായി കാത്തുവെച്ച ഉത്തരമായിരുന്നത്. അത് കേട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഏറെ നേരം, ചിലപ്പോൾ ഒരുപാട് കാലം തന്നെ അവൻ വിഷമിക്കുമായിരിക്കും. എന്നാൽ ഒരിക്കലും അതോർത്ത് അവൻ അഭിമാനിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവൻ വീണ്ടും വീണ്ടും എൻ്റെ സാരിത്തുമ്പിൽ പിടിച്ച് കിണുങ്ങി. ഞാൻ അവനെ മടിയിൽ പിടിച്ചിരുത്തി. അവൻ പ്രതീക്ഷയോടെ എൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ മൗനം കണ്ടിട്ടാവാം അവൻ പറഞ്ഞു, അമ്മേ, ഇന്ന് ടീച്ചർ എല്ലാവരോടും അച്ഛൻ്റെ പേരും ജോലിയും ചോദിച്ചു. എല്ലാവരും പറഞ്ഞപ്പോൾ ഞാൻ മാത്രം ഉണ്ടാക്കുന്ന കണ്ടു. ടീച്ചർ എന്നോടും ചോദിച്ചു, ഞാൻ എവിടെ അമ്മേ എൻ്റെ അച്ഛൻ? മോനുണ്ടായിരുന്നൊരച്ഛൻ. എന്നാൽ നമ്മുടെ ജീവന് വേണ്ടി, നമ്മുടെ രാജ്യത്തിനു വേണ്ടി അച്ഛൻ സ്വന്തം ജീവൻ കൊടുത്തു മോനെ. ആ മുഖത്ത് ദുഃഖം നിഴലിക്കുന്ന ഞാൻ കണ്ടു. ആ കണ്ണുകൾ ഈർന്നാവുന്നവരെ അവൻ എൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് എണീറ്റ് പോയി. അവൻ പോയ വഴിയെ നോക്കിയെന്നു ഞാൻ. മനസ്സിൽ മാറാല പിടിച്ച് കിടന്ന ആ ഭൂതകാലം ഓർത്തെടുക്കും തോറും വേദനിപ്പിക്കുന്ന എൻ്റെ കൗമാരം അതെന്നെ കൂട്ടിന് വിളിച്ച് ഒന്നുകൂടി പുനർജനിക്കാൻ, ഒരിക്കൽ കൂടി പ്രണയിക്കാൻ എന്നും കണ്ണിന് മാല കെട്ടി ആ തിരുമുഖം നോക്കി ഒന്നേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ, എനിക്ക് മംഗല്യഭാഗ്യം തരണേ കണ്ണാന്ന്. ഒരിക്കലും പുഞ്ചിരിച്ച് കാണാത്ത അച്ഛൻ്റെ മുഖത്ത് പുഞ്ചിരി കാണാനുള്ള കൊതി കൊണ്ട് എൻ്റെ കുട്ടീനെ തനിച്ചാക്കി പോകേണ്ടി വരുമോ കൃഷ്ണ എന്ന് പറഞ്ഞ് തലോടുന്ന ആ കൈകളിൽ നിന്നും സുമംഗലിയായി മൂർത്താവിലൊരാശ്വാസത്തോടെയുള്ളൊരു അനുഗ്രഹം കിട്ടാൻ, അച്ഛൻ്റെ ഏക ദുഃഖമായ എൻ്റെ സ്ത്രീധനക്കുറവ് കൊണ്ട് മുടങ്ങിക്കൊണ്ടിരിക്കുന്ന ആലോചനകൾ നടക്കാൻ, പ്രതാപം നശിച്ച ആ പഴയ നായർ തറവാട്ടിൽ അമ്മയില്ലാത്ത തൻ്റെ ഏകമകൾ വളർത്തുന്നതിനിടയിൽ അവൾക്കായിട്ട് ഒന്നും ഉണ്ടാക്കാൻ ആ വൃദ്ധന് കഴിഞ്ഞില്ല. ദാരിദ്ര്യം മാത്രം കൂട്ടിനുള്ള അയാൾക്ക് ഒരാഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, കണ്ണടയും മുമ്പ് ആ മകളുടെ തിരുനെറ്റിൽ ചുവപ്പുതിക്കുന്നത് കാണാൻ. അച്ഛൻ്റെ ശബ്ദം കാതുകളിൽ അലയടിച്ചു, കണ്ണുകൾ നിറയും പോലെ. ജാനൂട്ടിയെ, മോള് വേഗം അമ്പലത്തിൽ പോയി വരൂട്ടോ, ഇന്നൊരു കൂട്ടർ വരുന്നുണ്ട്. ഇതെങ്കിലും ഒന്ന് നടന്നാ മതിയായിരുന്നു. ഈറൻ മുടി മാറ്റി തുവർത്തിക്കൊണ്ടിരുന്ന എന്നോട് അച്ഛൻ പറഞ്ഞു. ഞാൻ വേഗം മുടി കോതിക്കെട്ടി ഒരു തുളസി കതിരും ചൂടി അമ്പലത്തിലേക്ക് നടന്നു. പോകുന്ന വഴിയെല്ലാം ഇന്ന് വരുന്ന കൂട്ടരെങ്കിലും സ്ത്രീധനം ചോദിക്കരുതേ എന്ന പ്രാർത്ഥനയായിരുന്നു. കണ്ണിന് മുന്നിൽ നിന്ന് മിഴികൾ പെയ്തപ്പോഴും അച്ഛൻ്റെ മുഖമായിരുന്നു മനസ്സിൽ, പുഞ്ചിരിക്കുന്ന മുഖം. കയ്യിൽ പ്രസാദം വാങ്ങി വീണ്ടും ഒരിക്കൽ കൂടി ആ തിരുമൈ നോക്കി പിൻവാങ്ങുമ്പോൾ ആ ഇലച്ചീന്തിലേക്കൊന്ന് നോക്കി. ഒരു വെളുത്ത മന്ദാരം. ഞാൻ തിരുമേനിയെ നോക്കി. മോള് പ്രാർത്ഥിച്ച് നടക്കും തീർച്ച. ഞാൻ സന്തോഷത്തോടെ ഒരിക്കൽ കൂടി കണ്ണനെ തൊഴുത് പിൻവാങ്ങി. ആ മന്ദാരത്തിന്റെ നേർത്ത ഇതളുകളൊന്ന് തഴുകി. ഇലച്ചീന്തിൽ നിന്നൊരു നുള്ളു ചന്ദനമെടുത്ത് നെറ്റിയിൽ തൊട്ടു. കുളിർമ നെറ്റിയിൽ നിന്നും ശരീരമൊന്നാകെ വ്യാപിക്കുന്ന പോലെ തോന്നി. ഹൃദയവും കുളിരുന്നു. മെല്ലെ കുളപ്പടവുകൾ ഇറങ്ങി കുറച്ചു നേരം ഒരു പടവിലിരുന്നു. എഴുന്നേറ്റ് തിരിഞ്ഞടക്കാൻ ഭാവിച്ചപ്പോൾ തന്നെ നോക്കിക്കൊണ്ടൊരു ചെറുപ്പക്കാരൻ നിൽക്കുന്നു. എവിടെയോ കണ്ടുമറന്ന മുഖം, ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങുന്ന നോട്ടം, ചുണ്ടിലെ ഒരു നേർത്ത പുഞ്ചിരി. അയാളെ ധൃതിയിൽ കടന്നു പോകാൻ ഭാവിച്ചു. ജാനു പെട്ടെന്ന് നിന്നു. എന്നെ മനസ്സിലായോ? ഇല്ല. ഞാൻ ഹരി, ഹരിപ്രസാദ്. ഹരിയേട്ടൻ ഇത്രയും കാലം എവിടെയായിരുന്നു? ഞാനിപ്പോൾ ആർമിയില്ല. ആ, ഇപ്പൊ ലീവിന് വന്ന. തന്നോടൊരു കാര്യം പറയാനാ ഞാനിങ്ങോട്ട് വന്ന്. ഒരുപാട് കാലമായി തനിയെ ഇങ്ങനെ ആരും കൂട്ടിനില്ലാതെ. ഒരു കൂട്ട് വേണം തോന്നി. മടുത്തെടോ ജീവിതം.
കാത്തിരിക്കാൻ ഒരാളുണ്ടെങ്കിൽ ജീവിക്കാനൊരു വല്ലാത്ത കൊതിയായിരിക്കും. തനിക്ക് കൂടാം എൻ്റെ കൂടെ, എന്നും കൈവിടാതെ. ഞാൻ ഇപ്പൊ ഒന്നും പറയണ്ട, ഞാൻ വീട്ടിൽ വന്ന് ചോദിച്ചോളാം. ആദ്യം തന്നോട് പറയണം തോന്നി. താൻ പൊക്കോളൂ. വീട്ടിലെത്തിയപ്പോൾ ആരൊക്കെയോ പൂമുഖത്ത് ഇരിപ്പുണ്ട്. പിന്നാമ്പുറത്തൂടെ ചെന്ന് അകത്തേക്ക് കയറി. അയലത്തെ വീട്ടിലെ ദേവകി ചേച്ചി ഉണ്ടായിരുന്നു. എപ്പോഴും സഹായം അവരാണ്. എൻ്റെ കയ്യിൽ ചായ എന്ന് പറഞ്ഞു വിട്ടു. ചെക്കനെ ഒന്നും നോക്കാൻ തോന്നിയില്ല. വേഗം ചായ കൊടുത്ത് അകത്തേക്ക് വലിഞ്ഞു. ഉള്ളിൽ നിറയെ ഹരിയേട്ടൻ പറഞ്ഞ വാക്കുകളായിരുന്നു. ഉള്ളിൽ പ്രണയത്തിന്റെ പൂഞ്ചിലകൾ ഒരു വസന്തം തീർക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ പറഞ്ഞ് അവരിറങ്ങിപ്പോയി. അച്ഛൻ്റെ മുഖം വാടിയിരുന്നു. അവരും ചോദിക്കുന്ന ഒരുപാട് പൊന്ന് ഈ അച്ഛൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ എൻ്റെ കുട്ടിക്ക് തരാൻ. എൻ്റെ നെറുകയിൽ തലോടി അച്ഛൻ കണ്ണീർ വാർത്തു. അച്ഛൻ വിഷമിക്കാതെ ഒന്നും ചോദിക്കാതെ ഒരാൾ വരും, അയാൾ മതി എനിക്ക്. ഞാൻ പടിപ്പുരയിലേക്ക് കണ്ടു നട്ടൊരു ദീർഘനിശ്വാസം എടുത്തു. പെട്ടെന്ന് അവിടെ ഒരു രൂപം തെളിഞ്ഞു. ചുവന്ന ഷർട്ടും കസവും കൊണ്ടുകൊടുത്തുകൊണ്ട് നടന്നു വരുന്നു. വേഗം അകത്ത് പോയി. ഞാൻ ഹരി, മേലതിൽ രാഘവമേനോന്റെ മോനാ. അയ്യോ മനസ്സിലായില്ല പെട്ടെന്ന്, ചെറുപ്പത്തിൽ കണ്ടതല്ലേ. ഇവിടെ അല്ലേ ഇപ്പോ? ഞാൻ ആർമിയില്ല. ആ അതാ ഇപ്പൊ കാണാത്തത്. മേനോ മരിച്ചിട്ട് ഇപ്പൊ എത്രയായി? എട്ട് വർഷം കഴിഞ്ഞു. ഞാൻ വന്നത് എനിക്ക് ജാനകി ഇഷ്ടമാണ്. ഞാൻ വിവാഹം കഴിച്ചോട്ടെ? അച്ഛനൊന്ന് പതറി. ഒരു വീട്ടിലൊന്ന് പെണ്ണ് ചോദിക്കാൻ എനിക്ക് ബന്ധുക്കളാരുമില്ല, അതാ ഞാൻ തന്നെ വന്ന്. ഇപ്പതേ ഒരു കൂട്ടർ വന്ന് പോയിട്ടേ ഉള്ളൂ. കുറേ ആയി മുടങ്ങുന്നു. ഇത്രയും വലിയൊരു തറവാട്ടിലേക്ക് എൻ്റെ കുട്ടിയെ പറഞ്ഞു വിടാൻ തക്ക സാമ്പത്തികമൊന്നും എനിക്ക്. അച്ഛൻ്റെ തല താഴ്ന്ന് ഞാൻ നിറമിഴികളോടെ നോക്കി നിന്നു. ഇടയ്ക്കിടെ അകത്തേക്ക് നീളുന്ന കണ്ണുകളിൽ എൻ്റെ നിറമിഴികൾ ഉടക്കി നിന്നു. കാണാൻ വരുന്ന എല്ലാവരിലും കാണുന്ന പുച്ഛമാണ് അതിലെന്ന് ഞാൻ തിരയുകയായിരുന്നു. ആ മുഖത്ത് വിരിഞ്ഞ പുഞ്ചിരി എന്നെ അത്ഭുതപ്പെടുത്തി. ഹരിയേട്ടൻ അച്ഛൻ്റെ കൈകളിൽ പിടിച്ചു. അച്ഛൻ കരുതുന്ന പോലെ ഒരു കച്ചവടത്തിനല്ല ഞാൻ വന്നത്. എൻ്റെ ജീവന്റെ പാതയെ കൈപ്പിടിച്ചു തരാൻ സമ്മതമാണോ എന്ന് അറിയാനാ. അച്ഛൻ്റെ കണ്ണുകൾ നിറഞ്ഞു. മോനെ, ഞാൻ അവിടെ കഴുത്തിൽ മിന്നുന്ന പൊന്നു മോഹിച്ച് വന്നതല്ല. അവളെന്ന സ്വത്താണ് എനിക്ക് വേണ്ടത്. സമ്മതമാണെങ്കിൽ അടുത്ത അമ്പലത്തിൽ വെച്ച് ഞാൻ അവളെ എൻ്റേതാക്കട്ടെ. അച്ഛൻ ആ കൈകൾ പിടിച്ച് നെഞ്ചോട് ചേർത്ത് വിങ്ങി. അന്നേക്ക് പതിനഞ്ചാം നാൾ ആ കൈകളാൽ എൻ്റെ കഴുത്തിൽ താലി ചാർത്തപ്പെട്ടു. ഞാൻ ആ കാലുകളിൽ വീണ് നന്ദി പറഞ്ഞു. ഹരിയേട്ടൻ എന്നെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അവിടെയല്ല നിന്റെ സ്ഥാനം, ഇനി മുതൽ ദേ ഇവിടെയാ. നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. എന്നിട്ട് എന്നെ ചേർത്ത് പിടിച്ചു. ആദ്യമായി അച്ഛൻ മനസ്സറിഞ്ഞിരിക്കുന്ന ഞാൻ കണ്ടു. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ആ രോമാവൃതമാർന്ന മാറിൽ മുഖം ചേർത്ത് ഞാൻ ആ ഹൃദയത്തിലെ പ്രണയക്കടലിലേക്ക് ഊളിയിട്ടു. ശരീരം പകുത്തു നൽകി, മനസ്സ് മുഴുവനായും. നാളുകൾക്ക് ശേഷം ഞങ്ങളുടെ പ്രണയ സാഫല്യം ഉദരത്തിൽ തുടിച്ചു. ജീവിതം ഇത്രയും മധുരമായിരുന്നോ എന്ന് ഞങ്ങൾ ചിന്തിച്ചു. സന്തോഷം മാത്രം. ഹരിയേട്ടൻ ലീവ് കഴിഞ്ഞ് പോകുന്നവരെ ഞാൻ വരുന്നവരെൻ്റെ കുഞ്ഞിനെ നോക്കിക്കോണേ, എൻ്റെ ചെവിയോരം ചേർന്ന് പറഞ്ഞു. ഇപ്പോഴും അതവിടെ പ്രതിധ്വനിക്കുന്നുണ്ട്.
എൻ്റെ അധരങ്ങളിൽ അവസാനമായി തന്ന ആ മധുരം ഞാൻ ഇന്നും അയവിറക്കുന്നുണ്ട്. എൻ്റെ വയറിന്മേൽ ഇപ്പോഴും ആ തലോടൽ കുളിരുന്നുണ്ട്. പിന്നീട് ഒരിക്കലും സന്തോഷം കണ്ടെത്താനാവാതെ മനസ്സു മാത്രം മരവിച്ചു പോയി. ഈ വലിയ വീട്ടിൽ ഞങ്ങൾ തനിച്ചാക്കി അച്ഛനും പോയി. കണ്ണുനീർ ഉരുണ്ടുകൂടി. വിഷമത്തോടെ എൻ്റെ മുമ്പിലിരിക്കുന്ന ഉണ്ണിയെ കണ്ടപ്പോൾ കണ്ണുകൾ പെയ്തു തോരാതെ. ദിവസങ്ങൾ കഴിയുന്തോറും ഉണ്ണി കൂടുതൽ മൗനിയായി. ഒരിക്കൽ ഒറ്റയ്ക്കിരുന്ന് കരയുന്ന കണ്ടപ്പോൾ ചേർന്നിരുന്ന തോളിലൂടെ കൈയിട്ട് ചോദിച്ചു, എന്തുപറ്റി അമ്മയുടെ ഉണ്ണിക്കുട്ടന്? ഒന്നുമില്ല അമ്മേ. അമ്മയോട് പറയില്ലേ ഉണ്ണി? അച്ഛനില്ലാതെ കുട്ടീന്ന് പറഞ്ഞ് എന്നെ എല്ലാവരും കളിയാക്കുന്നു അമ്മേ. ഉണ്ണിക്ക് സഹിക്കണില്ല, സങ്കടം വരിക. ഇതേ കണ്ടോ? അവനവനെ കണ്ണുനീരൊപ്പിയെടുത്ത് എന്നെ കാണിച്ചു കൊടുത്തുകൊണ്ട് ചുണ്ടുകൂർപ്പിച്ച് വിതുമ്പി. ഞാൻ അവനെ ചേർത്ത് പിടിച്ചു. മോൻ വാ. അവനെ കൈപ്പിടിച്ച് കോണിപ്പടി കയറി. അലമാര തുറന്ന് മടക്കി വെച്ച പത്രക്കെട്ടുകൾ എടുത്തു. അതിൽ മുൻതാളിൽ വന്ന ആ വാർത്തയിലൂടെ കണ്ണോടിച്ചു. പാകിസ്ഥാൻ തീവ്രവാദികൾ ബന്ദികളാക്കിയ ഇന്ത്യൻ സേനാംഗങ്ങളെ വധിച്ചു. കൊല്ലപ്പെട്ടവരിൽ ഒരു മലയാളി, ഹരിപ്രസാദ്. ഓരോ തലക്കെട്ടുകളും വായിച്ചു തീർത്തപ്പോൾ ഉണ്ണിയൊന്നും മനസ്സിലാവാതെ എൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. ഞാൻ അവനെ പിടിച്ചിരുത്തി. എന്നിട്ടത് അവന് കൊടുത്തു. ഇതാ മോൻ്റെ അച്ഛൻ. ഇനി കളിയാക്കുന്നവർക്ക് മോനിത് അഭിമാനത്തോടെ കാണിച്ചു കൊടുക്കണം. എന്നിട്ട് പറയണം എൻ്റെ അച്ഛൻ മരിച്ച ഈ നാടിന് വേണ്ടിയാണെന്ന്, നിങ്ങൾക്ക് വേണ്ടിയാണെന്ന്. അവൻ ആ ചിത്രത്തിൽ കുഞ്ഞിളം ചുണ്ടുകൾ കൊണ്ട് ഒത്തിരി മുത്തങ്ങൾ നൽകി. കൊടുത്തു കൊതി തീരാത്ത വാത്സല്യം ചാലിച്ച് എത്രയോ മുത്തങ്ങൾ ബാക്കി വെച്ചാവും ഓരോ പട്ടാളക്കാരനും വീരമൃത്യു വരിക്കുന്നത്. അവസാന ശ്വാസത്തിലും പ്രിയപ്പെട്ടവരെ ഇനി ഒരിക്കലും കാണില്ലല്ലോ എന്ന വേദനയോടെയാവും അവർ കണ്ണടച്ചിരിക്കുക. ഒരു ദിവസം ഉണ്ണി സന്തോഷത്തോടെ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. അമ്മേ, ഇന്ന് എല്ലാവരും എന്നെ അഭിനന്ദിച്ചു. ടീച്ചർമാരൊക്കെ അച്ഛൻ്റെ ഫോട്ടോ കണ്ട് അത്ഭുതപ്പെട്ടു. എൻ്റെ അച്ഛനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അവനവൻ്റെ പോക്കറ്റിൽ നിന്നും ഹരിയേട്ടൻ്റെ ഫോട്ടോ എടുത്ത് നെഞ്ചിൽ ചേർത്ത് വെച്ച് നിന്നു. ഇതെന്തിനാ മോനെ പോക്കറ്റിലിട്ടത്? അതോ അച്ഛനെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവാനാ? ഞാൻ അവനെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അവനിനി വിഷമിക്കില്ല, അഭിമാനിക്കും അവൻ്റെ അച്ഛനെ ഓർത്ത്. ഇന്ന് നല്ല മഴ പെയ്തു, ഇടമുറിയാതെ. ഉണ്ണിക്ക് വേഗം ചോറെടുത്തിറക്കി. ജനലിലൂടെ നോക്കി മഴയുടെ സീൽക്കാരങ്ങളിൽ ലയിച്ചു നിന്നു. പെട്ടെന്ന് വാതിൽ തുടരെ തുടരെയുള്ള മുട്ട് കേട്ടു. ഭയം വന്ന് പൊതിഞ്ഞു. ഈ അസമയത്ത് ആരാവും? വാതിൽ മെല്ലെ തുറന്നു. ഒരാൾ പുറംതിരിഞ്ഞു നിൽക്കുന്നു. ആരാ? അയാൾ തിരിഞ്ഞു. മുടിയും താടിയും ഒരുപാട് വളർന്നെങ്കിലും ഒത്തിരി മെലിഞ്ഞു പോയെങ്കിലും കണ്ണിലെ തിളക്കം മങ്ങിയെങ്കിലും ഒറ്റ നോട്ടത്തിൽ തന്നെ ആ മുഖം എനിക്ക് മനസ്സിലായി. ഹരിയേട്ടാ! ഒരലർച്ചയോട് ഓടിച്ചെന്ന് ആ നെഞ്ചിൽ വീണു. മുഖം ചേർത്ത് ഒരുപാട് ഉമ്മ വെച്ചു പൊട്ടിക്കരഞ്ഞു. ഹരിയേട്ടനൊന്നും മിണ്ടാതെ എൻ്റെ നെറുകയിലും പുറത്തും തലോടിക്കൊണ്ടിരുന്നു. ആ കണ്ണുകളും തുളുമ്പുകയായിരുന്നു. എൻ്റെ കരച്ചിൽ കേട്ടിട്ടാവും ഉണ്ണി കണ്ണു തിരുമ്മിക്കൊണ്ട് എണീറ്റു വന്നു. എന്താ അമ്മേ? മോൻ്റെ അച്ഛൻ. അവൻ ഓടി വന്നു. ഹരിയേട്ടൻ അവനെ വാരിയെടുത്തു. ഒരുപാട് കാലം അവരുടെ തടങ്കലിൽ, പിന്നെ ഭീകരവാദ പരിശീലനം. എങ്ങനെയോ രക്ഷപ്പെട്ടു. നിന്റെ പ്രാർത്ഥന.
ഇവന് എന്നെ പോലെ അനാഥനാവുമോ എന്നായിരുന്നു എൻ്റെ സങ്കടം. ഞാൻ ഹരിയേട്ടനെ കെട്ടിപ്പിടിച്ചു. എൻ്റെയും ഹരിയേട്ടൻ്റെയും കവിളുകളിൽ ഉണ്ണി മാറി മാറി ഉമ്മവിച്ചുകൊണ്ടിരുന്നു. എല്ലാവർക്കും ഒരു പക്ഷേ ഇങ്ങനെ ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല. എന്നാലും ഇന്നും വൃതാവരാ സ്വപ്നം കാണുന്നുണ്ടാവും. സ്വപ്നം മാത്രമാണെന്നറിയാമെങ്കിലും തൻ്റെ പ്രിയപ്പെട്ട ആ മടങ്ങി വരവ്. വീരമൃത്യു വരിച്ച ധീരജവാന്മാരുടെ ഭാര്യമാർക്ക് അവരുടെ ത്യാഗത്തിന് ഇത് സമർപ്പിക്കുന്നു.